നീ സമയം കളയണ്ട, നീ പോക്കോ.
ആ ഓഹോ.
ഡാ ദീപു.
ഏ
ഉം.
കപ്പലണ്ടിയാ?
ഉം. ബെസ്റ്റാ.
ഓ ഓ ഓ ഓ thank you.
ഓ.
വേണ്ട, കൂടുതൽ ചളമാക്കണ്ട. കണ്ണടയ്ക്കുന്നു, ഡോർ അടയ്ക്കുന്നു, കട്ടിലിൽ ചെന്നിരിക്കുന്നു, എല്ലാം സെറ്റ്. ഓക്കെ. ഇത് ഇതെവിടെ പോയി?
കൊറേ നേരമായി വന്നിട്ട്?
ഇല്ല, ഇപ്പൊ വന്നേ ഉള്ളൂ. കുളിക്കായിരുന്നോ?
അല്ല, ഏതോ ഫുഡ് പണി തന്നാ തോന്നുന്നേ.
ആ
ഒടുക്കത്തെ വയറിളക്കം, നല്ല വെള്ളം പോലെയാ പോന്നേ. വെള്ളം.
എടുത്തോ. വയറ് കുഴപ്പം വരൂലായിരിക്കും. മോനെ ദീപു, വയറിളക്കമൊക്കെ എല്ലാവർക്കും വരും. അതിനെന്താ കുഴപ്പം? ഒരു കുഴപ്പവുമില്ല. മാറ്റ്, അതിൻ്റെ പേരിൽ കളയാനുള്ളതല്ല നിന്റെ ഫസ്റ്റ് നൈറ്റ്.
ഉം. എന്നാ പറ. ഇത്ര നേരം ഒന്ന് സംസാരിക്കാൻ പോലും പറ്റിയില്ലല്ലോ.
അതെ, ഞാൻ കരുതി മീനു മുല്ലപ്പൂവൊക്കെ ചൂടി കസവ് സാരിയൊക്കെ കൊടുത്ത് ഒരു ഗ്ലാസ് പാലുമൊക്കെ ആയിട്ട് വരുമെന്ന്.
ഉം. പൈങ്കിളി സിനിമകളൊക്കെ വിടാതെ കാണാറുണ്ടല്ലേ? എന്റെ ദീപുവേട്ടാ, ഈ എറിഞ്ഞു തോന്നുന്നതിനിടയ്ക്ക് കസവ് സാരി കൊടുത്ത് നിൽക്കാൻ പറ്റുമോ? ഇതാവുമ്പോ എളുപ്പമുണ്ട്.
ദീപു, പല്ല് പുല്ല്. ദീപു, ഇവൾ എന്തൊക്കെയായി പറയുന്നത്? അയ്യേ, മൂട് കളയാനായിട്ട്. മോനെ, അരുത് അരുത് ദീപു, ഇതൊന്നും നിന്റെ ലക്ഷ്യത്തിനെ ബാധിക്കാൻ പാടില്ല.
ഉം. എന്താ ദീപുവേട്ടാ?
ഒന്നുമില്ല.
ഉം.
ഒരു കാര്യമുണ്ട്.
ഉം.
ശിശിരകാലമേഘമിഥുനരതിപരാഗമോ അതോ ദേവരാഗമോ?
കുളിരിൽ മുങ്ങുമാത്മദാഹമൃദുവികാരമോ അതോ ദേവരാഗമോ?
ശോകേട്ടാ, നിങ്ങൾ മുത്താണ്.
ഓ നാശം, ഒന്നൂടെ പോണം. ഈ തൂറ്റിൽ എന്നെ കൊണ്ടേ പോളൂ.
ബർ.
അയ്യോ ദീപോട്ടാ വയ്യ. ആ കൂട്ടുകാരെ പണിയേറ്റിച്ചെന്നാ തോന്നുന്നേ. എനിക്ക് ആ കൂട്ടുകാരെ ഒട്ടും ഇഷ്ടമല്ല. ഇനി ഒട്ടത് വേണ്ടതാനും. എന്താ ദീപോട്ടാ?
എന്റെ കുടുംബത്തിന്റെ കൂട്ടുകറിയാ. ഉം.